ഇനി വേറെ അഞ്ചു മാസം കൂടി കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറായി. എന്താലേ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പോലും ഒന്ന് അക്സെപ്റ്റ് ചെയ്ത് വരുന്നേ ഉള്ളൂ. നമ്മളിൽ പലരും ഇത് പറയാറില്ലേ? എന്നാൽ സമയത്തിന്റെ ഈ വേഗത ശാസ്ത്രലോകം തന്നെ അംഗീകരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത് മുതൽ ഈ സമയവേഗതയിൽ മാറ്റം കാണുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. ഭൂമി മുമ്പത്തേക്കാൾ അല്പം വേഗത്തിൽ കറങ്ങുന്നു. ഇതനുസരിച്ച് നമ്മുടെ ദിവസങ്ങളിൽ ഒരു സെക്കൻഡിന്റെ ഒരു ചെറിയ ഭാഗം കുറയുന്നുണ്ടെന്ന് ഗവേഷകർ പറയുന്നു. ഇങ്ങനെ പോയാൽ രണ്ടായിരത്തി ഇരുപത്തി ഒൻപതാകുമ്പോഴേക്കും നമ്മുടെ ക്ലോക്കുകളിൽ നിന്നും ഒരു ലീപ്പ് സെക്കൻഡ് ഒഴിവാക്കേണ്ടി പോലും വന്നേക്കാം. പക്ഷെ എന്താണ് രണ്ടായിരത്തി ഇരുപതിൽ ഭൂമിക്ക് സംഭവിച്ചത്? ശാസ്ത്രലോകത്തിന് അതിനുള്ള വ്യക്തമായ ഒരു ഉത്തരം നൽകാൻ സാധിച്ചിട്ടില്ല. ഭൂമി ഒരു പൂർണ്ണ ഭ്രമണം പൂർത്തിയാക്കാൻ ഏകദേശം എൺപത്തി ആറായിരത്തി നാനൂറ് സെക്കൻഡുകളാണ് എടുക്കുക. എന്നാൽ ഈ സംഖ്യ കൃത്യമായി കൊള്ളണമെന്നില്ല. കാരണം കടലിലുണ്ടാകുന്ന വേലിയേറ്റം, അഗ്നിപർവ്വത പ്രവർത്തനങ്ങൾ, ഭൂകമ്പങ്ങൾ, ഭൂമിയുടെ തന്നെ ഉപരിതലത്തിന് അടിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ, ഇങ്ങനെ നിരവധി ഘടകങ്ങൾ ഭൂമിയുടെ ഭ്രമണ വേഗതയെ സ്വാധീനിക്കാറുണ്ട്. പക്ഷെ നൂറ്റാണ്ടുകളായി ഭൂമിയുടെ ഭ്രമണം സാവധാനത്തിലായിരുന്നു നടന്നിരുന്നത്. അതായത് ദിനോസറുകളുള്ള കാലത്ത് ഒരു ദിവസത്തിന്റെ ദൈർഘ്യം ഇരുപത്തിമൂന്ന് മണിക്കൂറായിരുന്നു. എന്നാൽ വെങ്കല യുഗത്തിൽ ശരാശരി ദിവസം ഇന്നത്തേതിനേക്കാൾ ഏകദേശം അര സെക്കൻഡ് മാത്രം കുറഞ്ഞിരുന്നു. പക്ഷെ രണ്ടായിരത്തി ഇരുപത് മുതലാണ് ഈ പതിവ് രീതി തെറ്റാൻ തുടങ്ങിയത്. സാവധാനത്തിൽ കറങ്ങിക്കൊണ്ടിരുന്ന ഭൂമി വേഗത്തിൽ കറങ്ങാൻ തുടങ്ങി. വാഷിംഗ്ടൺ ഡി സി ആസ്ഥാനമായുള്ള International Earth Rotation and Reference System സർവീസാണ് ഇത് വെളിപ്പെടുത്തിയത്. ടൈം ആൻഡ് ഡേറ്റ് ഡോട്ട് കോമിന്റെ ഒരു റിപ്പോർട്ട് പ്രകാരം ഈ പാറ്റേൺ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും തുടരുമെന്ന് ചൂണ്ടിക്കാട്ടുന്നു. അങ്ങനെ വന്നാൽ ഈ വർഷത്തെ ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ ദിവസങ്ങൾ ജൂലൈ ഒൻപത്, ജൂലൈ ഇരുപത്തിരണ്ട്, ഓഗസ്റ്റ് അഞ്ച് എന്നിവയായിരിക്കും.